മലയാളികളായ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് പേളി മാണി. ഏറെ ആരാധകരുള്ള നടിയും അവതാരകയുമാണ് പേളി. മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ്, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്നീ പരിപാടികളിലൂടെയാണ് പേളി മാണി ശ്രദ്ധിക്കപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്മാരായ മമ്മൂട്ടിയെയും ശ്രീനിവാസനെയും ഒരുമിച്ച് ഇന്റർവ്യൂ ചെയ്യാൻ പേളിക്ക് സാധിച്ചിരുന്നു. ആ അഭിമുഖത്തിന്റെ കട്ടുകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ കാണാനും സാധിക്കും. ഇപ്പോൾ തനിക്ക് മമ്മൂട്ടിയുമായുള്ള പരിചയം തുടങ്ങിയത് ഈ അഭിമുഖത്തിലൂടെയാണെന്ന് പറയുകയാണ് പേളി. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മമ്മൂക്കയും ശ്രീനി അങ്കിളും ചേർന്നുള്ള അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമായി കാണാറുണ്ട്. സത്യത്തിൽ അതൊരു സ്റ്റാർ സ്ട്രക്ക് മൊമെന്റ് ആയിരുന്നു. മമ്മൂക്കയുടെ ഓൾ ടൈം ഫാനാണ് ഞാൻ. ഞാനും മമ്മൂക്കയും ശ്രീനി അങ്കിളും വളരെ ആസ്വദിച്ച അഭിമുഖമായിരുന്നു അത്. അതിനുശേഷം പുള്ളിക്കാരൻ സ്റ്റാറ എന്ന സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്യാൻ എന്നെ വിളിച്ചു. മമ്മൂക്കയാണ് എന്നെ സജസ്റ്റ് ചെയ്തതെന്ന് പിന്നീട് അറിയാൻ സാധിച്ചു. മറ്റുള്ളവരോട് അത്രത്തോളം സ്നേഹവും ബഹുമാനവും കരുതലുമുള്ള മനുഷ്യനാണ് മമ്മൂക്ക. അഭിമുഖത്തിലൂടെ ആരംഭിച്ച പരിചയമാണ് മമ്മൂക്കയുമായിട്ടുള്ളത്. നൂറ് ദിവസം നീണ്ട ചാനൽ ഷോയായ ബിഗ് ബോസിൽ നിന്ന് ഞാൻ പുറത്തു വന്നപ്പോൾ എന്നെ ആദ്യം വിളിച്ച് നീ ഓക്കെ അല്ലേ മോളെ എന്ന് ചോദിച്ച ഒരേ ഒരു വ്യക്തിയാണ് മമ്മൂക്ക എന്നും പേളി മാണി മമ്മൂക്കയെ കുറിച്ച് പറയുകയാണ്.